നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിന്റെ അന്വേഷണം നിലവിൽ അതീവ നിർണായകമായ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. കേസിന്റെ സുപ്രധാനമായ വിവരശേഖരണവും തെളിവ് വിശകലനവും പൂർത്തിയാക്കിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണത്തിന്റെ പുരോഗതി റിപ്പോർട്ട് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അത് കേസിന്റെ ഗതി തന്നെ മാറ്റിയിരിക്കുകയാണ്. ഇതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസങ്ങളിൽ കേസിൽ ഉൾപ്പെട്ട സുപ്രധാന വ്യക്തികളെ, പ്രത്യേകിച്ച് മുൻ ദേവസ്വം കമ്മീഷണർ N വാസുവിനെ ഉൾപ്പെടെ വിശദമായി ചോദ്യം ചെയ്യുകയും അതുവഴി കേസിന് ആധാരമായിട്ടുള്ള നിരവധി വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ കേസിൻ്റെ വഴിത്തിരിവായേക്കാവുന്ന ഒരു സന്ധിയിലേക്കാണ് അന്വേഷണ സംഘം ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. അതേസമയം കേസിന്റെ ഭാഗമായി SIT അംഗങ്ങൾ ശബരിമല സന്നിധാനത്ത് നേരിട്ട് സന്ദർശനം നടത്തി തെളിവെടുപ്പ് നടത്തുകയും ശാസ്ത്രീയമായ പരിശോധനകൾ ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സമഗ്രമായ റിപ്പോർട്ടുകൾ കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നതോടെ കേസിന്റെ അടുത്ത ഘട്ടം സംബന്ധിച്ച വ്യക്തമായ ദിശാനിർദ്ദേശങ്ങൾ ഉണ്ടാകുമെന്നാണ് നിയമവൃത്തങ്ങൾ വിലയിരുത്തുന്നത്. ഇന്ന് കോടതിയിൽ സമർപ്പിക്കപ്പെടുന്ന ഇടക്കാല റിപ്പോർട്ടുകൾ അത് കേസുമായി ബന്ധപ്പെട്ട രണ്ട് വ്യത്യസ്ത വിഷയങ്ങളുടെ പുരോഗതിയാണ് പ്രതിപാദിക്കുന്നത്. ഒന്നാമതായിട്ട് ദ്വാരപാലക പാളികളുമായി ബന്ധപ്പെട്ട മോഷണ ശ്രമങ്ങളുടെ അന്വേഷണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്നു. രണ്ടാമതായിട്ട് ഈ കേസിന്റെ മുഖ്യ വിഷയമായിട്ടുള്ള കട്ടളപ്പാളി തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും പുരോഗതിയും സമർപ്പിക്കും. അപ്പോൾ ഈ രണ്ടാം വിഷയത്തിലാണ് ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. കട്ടളപ്പാളി കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന്റെ സൂചനകൾ എത്തി നിൽക്കുന്നത് അന്നത്തെ ദേവസ്വം ബോർഡ് തലപ്പത്തേക്ക് തന്നെയാണ്. അതായത് ഈ കേസിൽ മൂന്നാം പ്രതിയായി കണക്കാക്കപ്പെടുന്നത് 2019 ദേവസ്വം കമ്മീഷണറായിരുന്ന N വാസുവാണ്. കൂടാതെ 2019 ദേവസ്വം ബോർഡ്, അതായത് പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ളത് ഉൾപ്പെടെയുള്ള ഭരണ നേതൃത്വത്തിലേക്കും അന്വേഷണം നീളുകയാണ്. ഈ സുപ്രധാന വ്യക്തികൾക്കെതിരെ തെളിവുകൾ ലഭിച്ചിരിക്കുന്നുവെന്നുള്ളത് ഈ സ്വർണ്ണക്കൊള്ള കേസിന് സാധാരണ മോഷണ കേസിൽ നിന്നും വ്യത്യസ്തമായ രാഷ്ട്രീയ ഭരണതല പ്രാധാന്യമാണ് നൽകുന്നത്. ഇവിടെ ഈ അന്വേഷണത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ കേസിൽ നേരത്തെ അറസ്റ്റിലായ മുരാരി ബാബു, സുധീഷ് കുമാർ തുടങ്ങിയവരുടെയൊക്കെ തന്നെ വിശദമായിട്ടുള്ള മൊഴികൾ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ മൊഴികളിൽ നിന്ന് ലഭിച്ച സൂചനകളാണ് അന്നത്തെ ദേവസ്വം ഭരണ നേതൃത്വത്തിലേക്ക് പോലും കമ്മീഷണറിലേക്ക് പോലും അന്വേഷണം വ്യാപിപ്പിക്കാൻ SITയെ പ്രേരിപ്പിച്ചത്. ഈ തെളിവുകൾക്ക് ബലം നൽകുന്ന വിധം മുൻ ദേവസ്വം സെക്രട്ടറി ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയും അന്വേഷണ സംഘം ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. ഈ ജാമ്യാപേക്ഷ അന്നത്തെ ദേവസ്വം ബോർഡിന്റെ നടപടികളെ ലക്ഷ്യം വെക്കുന്ന ഒന്നാണ് എന്നും സമാനമായ കാര്യങ്ങൾ ഇതിൽ നിന്നും ലഭിക്കുമെന്നും SIT വിലയിരുത്തുന്നു. സ്വർണം പൂശിയ ചെമ്പ് എന്നതിനെ ചെമ്പ് എന്ന് മാത്രമാക്കി ചുരുക്കിയ നടപടി ബോധപൂർവമായിരുന്നുവെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നിട്ടുണ്ട്. കട്ടളപ്പാളിയും വാതിലും അടക്കം സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്ന ഔദ്യോഗിക രേഖകൾ തിരുത്തിയെഴുതാൻ അന്നത്തെ കമ്മീഷണറുടെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന കൂടുതൽ മൊഴികളും വാസുവിൻ്റെ ഇടപെടലിൻ്റെ വ്യാപ്തി ബോധ്യപ്പെടുത്തുന്ന തെളിവുകളും ശേഖരിക്കാനായിട്ടുണ്ട്. കേസിൽ കൂടുതൽ വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടും മുൻ ദേവസ്വം കമ്മീഷണർ N വാസുവിൻ്റെ പേര് FIR-ലോ കസ്റ്റഡി റിപ്പോർട്ടിലോ വ്യക്തമായി രേഖപ്പെടുത്തുന്നതിൽ അന്വേഷണ സംഘം മടിച്ചു നിൽക്കുന്നുവെന്നുള്ളത് ഒരു സുപ്രധാനമായ സംശയത്തിന് ഇട നൽകുകയാണ്.
കട്ടളപ്പാളി കേസിലെ ആദ്യ FIR മൂന്നാം പ്രതിയായി Devaswom commissioner of the year 2019 എന്നും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷമുള്ള കസ്റ്റഡി റിപ്പോർട്ടിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന മൂന്നാം പ്രതി എന്നും മാത്രമാണ് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ഉന്നത സ്വാധീനമുള്ള വ്യക്തികളുടെ പേര് ഔദ്യോഗിക രേഖകളിൽ ചേർക്കുന്നതിൽ SITക്ക് ചില തടസ്സങ്ങളോ നിയമപരമായിട്ടുള്ള ആശങ്കകളോ നേരിടുന്നു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വാസുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള ആലോചനകൾ നടന്നിരുന്നുവെങ്കിലും ആ നടപടിയിലേക്ക് കടക്കാതിരുന്നത് അന്വേഷണ സംഘത്തിന്മേൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദം നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഉയർത്തുകയാണ്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പോലീസ് സംവിധാനം അന്വേഷിക്കുന്ന കേസിലാകട്ടെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ ഈ സമ്മർദ്ദത്തെക്കുറിച്ച് നേരത്തെ തന്നെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. എൻ വാസുവിൻ്റെ അറസ്റ്റ് വൈകുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീനം കാരണമാണോ എന്ന സംശയം ശക്തമാണ്. അദ്ദേഹം CPM-ന്റെ സമുന്നത നേതാവാണ് എന്നതും ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തിന് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് നിയമിക്കപ്പെട്ടു എന്നതും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള കരുത്ത് അടിവരയിടുകയാണ്. കൂടാതെ അദ്ദേഹം ഒരു കാലത്തൊരു ന്യായാധിപന്റെ സ്ഥാനത്തിരുന്ന വ്യക്തിയാണ് എന്ന കൗതുകരമായിട്ടുള്ള വസ്തുതയും ഇതിലുണ്ട്. സാധാരണഗതിയിൽ കേസിലെ മറ്റു പ്രതികളായിട്ടുള്ള മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവർക്ക് ജാമ്യം നിഷേധിക്കാനായിട്ട് സ്വാധീനശേഷിയുള്ള വ്യക്തിയാണ് പുറത്തുനിന്നാൽ തെളിവ് നശിപ്പിക്കും എന്ന ശക്തമായ വാദമാണ് അന്വേഷണ സംഘം റിമാൻഡ് റിപ്പോർട്ടിൽ ഉന്നയിച്ചത്. എന്നാൽ ഇതിനേക്കാൾ വലിയ രാഷ്ട്രീയ കരുത്തുള്ള ഒരു വ്യക്തി പ്രതിസ്ഥാനത്ത് പുറത്തു നിൽക്കുന്നത് കേസ് അട്ടിമറിക്കപ്പെടാൻ സാധ്യതയില്ലേ എന്ന ആശങ്കയ്ക്ക് വഴിവെക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യത ഉയർത്തിപ്പിടിക്കേണ്ടത് ഭരണകക്ഷിയുടെയും നിയമവ്യവസ്ഥയുടെയും ഒക്കെ തന്നെ ഉത്തരവാദിത്തമാണ്. നിലവിലെ സാഹചര്യത്തിൽ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയാണെങ്കിൽ റിമാൻഡ് റിപ്പോർട്ടിൽ ജാമ്യം അനുവദിക്കരുത് എന്ന് വാദിക്കാൻ അന്വേഷണ സംഘത്തിന് എന്ത് വസ്തുതകളാണ് നിരത്താൻ കഴിയുക എന്നത് വളരെ പ്രധാനമാണ്. രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിൽ SIT നിലവിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്നത് പത്മകുമാറിനെ ഇതുവരെ ചോദ്യം ചെയ്യാൻ പോലും വിളിക്കാത്തതിൽ നിന്ന് വ്യക്തമാണ്. ഈ പശ്ചാത്തലത്തിൽ കേസിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാനും സ്വാധീനമുള്ള വ്യക്തികളെ അറസ്റ്റ് ചെയ്യാനും കൂടുതൽ രാഷ്ട്രീയ നേതാക്കളിലേക്ക് അന്വേഷണം നീട്ടാനുമുള്ള ഒരു ആത്മവിശ്വാസവും നിയമപരമായിട്ടുള്ള അനുമതിയും ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെടുന്ന റിപ്പോർട്ടുകളോട് പ്രതികരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് SITക്ക് ലഭിക്കുമോ എന്നുള്ളതാണ് നിയമവൃത്തങ്ങളും പൊതുസമൂഹവും ഉറ്റുനോക്കുന്നത്. ഏതായാലും ഇന്നത്തെ നിർണായക ദിനം അത് കേസിന്റെ ഭാവി ഗതി നിർണ്ണയിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കും എന്നതിൽ സംശയമില്ല.